ശാസ്ത്രീയ അഥർവവേദ പഠനം class 291. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം 7, അനുവാകം 1, സൂക്തം 1. ഇതിലാദ്യമായിട്ട് അഥർവവേദം എന്ന് പറഞ്ഞാൽ ടെക്നോളജിയാണ്. അപ്പം തിയറി അധികം പറയുന്നൊരു കാര്യമല്ല, തിയറിയുടെ പ്രാക്ടിക്കൽ വശം, ഉപയോഗം, ടെക്നോളജി. ഇപ്പം BSc MSc എന്നെല്ലാം തിയറിയാണ് കാണും മുൻതൂക്കം. പക്ഷേ എൻജിനീയറിങ്, മെഡിസിൻ എന്നുള്ളതിൽ ഇതിലെല്ലാം പ്രാക്ടിക്കലിനാണ് മുൻതൂക്കം, അതിൻ്റെ ആപ്ലിക്കേഷനാണ്. അപ്പം അതിന് വേണ്ട തിയറിയാണ് പഠിക്കുക. അപ്പം ആ നിലയിൽ ചിന്തിക്കുമ്പോൾ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായ അതുമായിട്ട് ബന്ധപ്പെട്ട പരമാത്മാവിനെ പറ്റിയെല്ലുള്ള വിഷയങ്ങൾ അഥർവവേദത്തിൽ അധികം വരാറില്ല. അതുകൊണ്ടാണ് വേദത്തിൽ ആത്മീയ വിഷയം അല്ലെങ്കിൽ ആത്മാവ്, പരമാത്മാ. ആത്മീയം എന്ന് പറഞ്ഞാൽ നമ്മൾ ധരിക്കുന്ന ആത്മീയമല്ല, ആത്മാവ്, പരമാത്മാവ് എന്നതിനെ പറ്റിയുള്ള പരാമർശം അഥർവവേദത്തിൽ വളരെ കുറവാണ്. വേദങ്ങളിൽ പൊതുവെ കുറവാണ്. അത് തന്നെയാണ് ഉപനിഷത്ത് പറഞ്ഞത്, വേദങ്ങളിൽ അവിടെ ഈ ആത്മാവിനെ പറ്റിയുള്ള പരാമർശം കാണുകയുള്ളൂ. പക്ഷേ അതിനെ ഒഴിവാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെയും അഥർവവേദത്തിൽ ആത്മാവിനെ തന്നെ അല്ലെങ്കിൽ പരമാത്മാവിനെ പറ്റിയാണ് പറയുന്നത്. ഈ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതാണ് ബ്രഹ്മം. ബ്രഹ്മത്തിനൊരു പ്രപഞ്ചമുണ്ടാക്കണമെന്ന് തോന്നി. അപ്പോൾ അത് തന്നെ അതിൻ്റെ ഒരംശം പ്രപഞ്ചമായി മാറുകയാണ്. അപ്പോൾ ആ മാറുമ്പോൾ അതിനൊരു പ്ലാന് വേണം. ആ പ്ലാനിനാണ്, പ്രപഞ്ചത്തിൻ്റെ പ്ലാൻ, സൃഷ്ടിക്രമം വിവരിക്കുന്ന പ്ലാനിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. ഒരു കമ്പ്യൂട്ടറിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് അതിൻ്റെ സോഫ്റ്റ്വെയറാണ്. അതുപോലെ മനുഷ്യൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് നമ്മളെ ജീവാത്മാവാണ്. അതാണ് പ്ലാൻ. ആ പ്ലാൻ അനുസരിച്ചാണ് മനുഷ്യൻ മുന്നോട്ടേക്ക് പോവുക. അതുപോലെ പ്രപഞ്ചത്തിൻ്റെ പ്ലാനാണ് പരമാത്മാവ്. ആ പരമാത്മാവിലെ പ്ലാൻ അനുസരിച്ച് ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചല്ലായിരിക്കും, സമയം അനുസരിച്ചാണ് ഒരു പ്ലാൻ ഉണ്ടാവുക. സമയമെന്നത് പ്ലാനറ്റ്സിൻ്റെ, ഗ്രഹങ്ങളുടെ എല്ലാം ചലനമനുസരിച്ചാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് പരമാത്മാവ്. ആ പ്ലാൻ അനുസരിച്ചാണ്, ആ പ്ലാനിൻ്റെ പിന്നിലുള്ള ശക്തിക്കും പരമാത്മാവ് എന്ന് പറയാം. ആ പരമാത്മാവിനെ പറ്റിയാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. എന്താണ് പറയുന്നതെന്ന് നമുക്ക് ആദ്യ സൂക്തം കേൾക്കാം.
ഹരി ഓം. കാണ്ഡം 7, അനുവാകം 1, സൂക്തം 1. ഋഷി അഥർവൻ, ദേവത ആത്മാവ്, ഛന്ദസ് തൃഷ്ടുപ്പ്, ജഗതി. ധീതി വാ യേ അനയൻ വചോ അഗ്ര മനസാ വാ യേ അവദന്നൃതാനി തൃതീയേന ബ്രഹ്മണ ഋതത്ഥാനാസ്തുരീയേണ മന്വത നാമ ധേനോ സ വേദപുത്ര പിരരം സ മാതരം സ സൂനുഭുവത്സ് മ ഭുവത്സ് പുനർമഖ സ ദ്യാമോർണോന്തരീക്ഷം സ്വ സ ഇദം വിശ്വമഭവത് സ ആഭവത്. ഭാവാർത്ഥം: പ്രജാപതി, ഇന്ദ്രൻ, അഗ്നി മുതലായവരെ പറ്റിയുള്ള പരാസയൻസിലെ വിവരണങ്ങൾ ആരാണോ നൽകുന്നത് ആ പരമാത്മാവ് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർണ്ണമാക്കണേ. ആ പരബ്രഹ്മ പരമാത്മാവായവൻ പ്രജാപതി, ഭൂലോകം, പരമാത്മാവ്, ഭൂമി, മാതാപിതാക്കൾ എന്നിവയിൽ അടങ്ങിയ പ്രകൃതിയെ അറിയുന്നു. ആ പരബ്രഹ്മം തന്നെയാണ് എല്ലാ ലോകത്തെയും അതിലെ എല്ലാ പ്രവർത്തനങ്ങളെയും പ്രേരിപ്പിക്കുന്നത്. അത് ഭൂമി, അന്തരീക്ഷം, ആകാശം എന്നിവിടങ്ങളിലെല്ലാം വ്യാപിച്ചിരിക്കുന്നു.
ഇതിൽ പ്രജാപതി, ഇന്ദ്രൻ, അഗ്നി മുതലായവരെ പറ്റി. അപ്പം പ്രജാപതിനെ, ഇന്ദ്രനെ, അഗ്നിയെ പറ്റിയെല്ലാം എവിടെയാണ് വിവരിക്കുന്നത്? വേദങ്ങളിലാണ് വിവരിക്കുന്നത്. അത് അതിലെ ദേവതകളാണ്. ഇതെല്ലാം ഏതിൽ നിന്നുണ്ടായതാണ്? ആ പരമാത്മാവിൽ നിന്നും ഉണ്ടായതാണ്. അപ്പം ഇതിനെയെല്ലാം അപരാ സയൻസ് എന്നായിട്ട് രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. അതിൽ അപരാ സയൻസിലാണ് ഭൗതികപരമായ കാര്യങ്ങളെല്ലാം ഇന്ദ്രനും അഗ്നിയെല്ലാം വരുന്നത്. പക്ഷേ അതിനെപ്പറ്റിയുള്ള യഥാർത്ഥ ജ്ഞാനം ലഭിക്കുന്നത് ആരിൽ നിന്നാണ്? ബ്രഹ്മത്തിൽ. ബ്രഹ്മമാണ് അതായിട്ട് മാറിയത്. അപ്പോൾ ബ്രഹ്മത്തെപ്പറ്റി അല്ലെങ്കിൽ പരമാത്മാവിനെ പറ്റിയെല്ലാം വിഷയങ്ങൾ വരുന്നത് പരാസയൻസിലാണ്. അപ്പം പരാസയൻസിൽ പരമാത്മാവ് എല്ലാം പെടും. പ്രജാപതിയെല്ലാം അതിൻ്റെ ആദ്യ രൂപങ്ങളാണ്. ആദ്യമുണ്ടായതാണ് ഇന്ദ്രൻ, അഗ്നി, പ്രജാപതി മുതലായവയെല്ലാം. അപ്പോൾ അവരെല്ലാം ഏകദേശം ബ്രഹ്മത്തോട് പരമാത്മാവോട് ചേർന്ന് നിൽക്കുന്നവരാണ്. ആ വിഷയങ്ങളെല്ലാം പരാസയൻസിൽ വരുന്ന വിഷയങ്ങളാണ്. അപ്പം പരാസയൻസിലെ വിവരണങ്ങൾ കൊണ്ട് ആരെയാണോ അല്ലെ ആ വിഷയങ്ങളെല്ലാം ആരാണോ നൽകിയത്, ആ പരമാത്മാവിനെ, ആ പരമാത്മാവ് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർണ്ണമാക്കണേ എന്ന് പറയുകയാണ്. ഇന്ദ്രൻ, പ്രജാപതി, അഗ്നി മുതലായവരെല്ലാം അവരെ പറ്റിയുള്ള വിവരണങ്ങളെല്ലാം എവിടെ നിന്ന് വരുന്നു? പരമാത്മാവിൽ നിന്ന്. ഇവരെ പറ്റിയുള്ള ജ്ഞാനം എവിടെ നിന്ന് തുടങ്ങണം? പരമാത്മാവിൽ നിന്ന് തുടങ്ങണം. പരമാത്മാവ് എന്ന് പറയുന്നത് പ്ലാനാണെന്നും പറഞ്ഞു. അപ്പോൾ അത് ഭൗതിക ലോകത്തിൻ്റെ തുടക്കമാണ്. ആ പ്ലാന് വെച്ചാണ് പ്രപഞ്ചം ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ ആ പരമാത്മാവ് നമ്മളുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കണേ എന്ന് പറയുമ്പം ആ പ്ലാൻ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ഫലങ്ങളാണ് നമുക്ക് കിട്ടുക. അപ്പം നമ്മളെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കണമെങ്കിൽ ആ പ്ലാൻ അനുസരിച്ച് അതിൽ പറഞ്ഞിരിക്കണം. അതായത് പരമാത്മാവ് എന്നത് എന്താണോ തീരുമാനിച്ചത് അതിനനുസരിച്ചുള്ള ആഗ്രഹങ്ങളാണ് നമ്മൾക്ക് സാധിക്കുക. കാരണം നമ്മൾ ഓരോ ജീവിതത്തിലും കർമ്മം ചെയ്യാനാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ കർമ്മഫലം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ആ പ്ലാൻ അനുസരിച്ചാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ പ്ലാൻ ആരിൽ നിന്ന് വരികയാണ്? പരമാത്മാവിൽ നിന്നും വരികയാണ്. ആ പരബ്രഹ്മ പരമാത്മാവിനാൽ. അതുകൊണ്ടാണ് പരബ്രഹ്മം, ബ്രഹ്മത്തിൽ നിന്നാണ് പരമാത്മാവെന്നൊരു പ്ലാൻ ഉണ്ടായിരിക്കുന്നത്. അപ്പം ആ പരബ്രഹ്മ പുരുഷോത്തമനാൽ പ്രജാപതി, ഭൂലോകം, പരമാത്മാവ്, ഭൂമി, മാതാപിതാക്കൾ എന്നിങ്ങനെ അടങ്ങിയ പ്രകൃതിയെ അറിയുന്നു. ആ പരമാത്മാവാണ് എല്ലാറ്റിനെയും അറിയുന്നത്. ഒരു പ്ലാനിൽ അത് ഇനി ഉണ്ടാകാൻ പോകുന്ന എല്ലാത്തെ പറ്റി അറിയാം. ഉദാഹരണമായിട്ട് ഒരു വീടിൻ്റെ പ്ലാന് കണ്ടു കഴിഞ്ഞാൽ ആ വീട്ടിൽ എത്ര മുറിയുണ്ട്, എങ്ങനെയായിരിക്കും തറ, എങ്ങനെയുള്ള മരം വെച്ചിട്ടാണ് വീടിൻ്റെ കട്ടിൽ ഉണ്ടാക്കുന്നത്, എത്ര കട്ടിലുണ്ട് എന്നെല്ലാം ആ പ്ലാനിൽ അടങ്ങിയിരിക്കുക. ആ പ്ലാനിനറിയാം. അതുപോലെ തന്നെ പ്രപഞ്ചത്തിൻ്റെ പ്ലാനാണ് പരമാത്മാവ്. ആ പരമാത്മാവിനാൽ എന്തിനെ പറ്റിയെല്ലാം അറിയാം? പ്രജാപതിയിലൂടെയാണ് സൃഷ്ടിയെല്ലാം ഉണ്ടാകുന്നത്. ഭൂലോകം എങ്ങനത്തെ ഒരു ലോകമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അതിൽ ഭൂമി എങ്ങനെ എവിടെയാണ് വരുന്നത്, സൂര്യനെ എവിടെയാണ് ഭൂമിനെ വെക്കാൻ പോകുന്നത്, ഭൂമിയിൽ എന്തെല്ലാം ജീവജാലങ്ങളാണ് ഉണ്ടാക്കുന്നത്, നമ്മുടെ മാതാപിതാക്കൾ ആരായിരിക്കും എന്നീ കാര്യങ്ങളെല്ലാം ഈ പ്രകൃതിയെപ്പറ്റി പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ആർക്കറിയാം? ആ പരമാത്മാവിന് അറിയാം. കാരണം അതിനെ പുരുഷനെന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് പ്രകൃതിയാണ് ഈ പ്രപഞ്ചം. അപ്പം ഈ പ്രകൃതിയെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും ആർക്കറിയാം? പരമാത്മാവിനെല്ലാം അറിയാമെന്ന് പറഞ്ഞാൽ ആ പ്ലാനിൽ അത് അടങ്ങിയിരിക്കുന്നു. ആ പരബ്രഹ്മം തന്നെയാണ്, അതായത് ഏതിൽ നിന്നാണോ പ്രപഞ്ചമുണ്ടായത് ആ ബ്രഹ്മം തന്നെയാണ് എല്ലാ ലോകത്തെയും അതിലെ എല്ലാ പ്രവർത്തനങ്ങളെയും പ്രേരിപ്പിക്കുന്നത്.
ആ പരബ്രഹ്മത്തിനൊരു സുന്ദരമായ ലോകമുണ്ടാക്കണമെന്ന് തോന്നി. അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കുന്നു. പിന്നെ ആ പ്ലാനിലൂടെയാണ് അത് ആക്ട് ചെയ്യുന്നത്. ആ പ്ലാനനുസരിച്ച് പിന്നെ എല്ലാ കർമ്മങ്ങളും മുന്നോട്ടേക്ക് പോവുകയുള്ളൂ. എല്ലാ പണിയെയും മുന്നോട്ടേക്ക് നയിക്കുന്നത് ആ പ്ലാനാണ്. ഏതുപോലെ എന്നാൽ വീട്ടിൻ്റെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ പിന്നെ ആ പ്ലാന് നോക്കിയിട്ടാണ് വീടിൻ്റെ ഓരോ പണിയും നടക്കുക. വാനം വെട്ടുമ്പോൾ പ്ലാന് നോക്കിയിട്ട് എത്ര എങ്ങനെയെല്ലാം വെട്ടണമെന്ന് തീരുമാനിച്ച് അതുമാതിരി വെട്ടും. അതിൻ്റെ ശേഷം പ്ലാന് നോക്കിയിട്ട് അത് കരിങ്കല്ലോട് കെട്ടണോ, സീമെൻ്റ് ഇട്ട് കെട്ടണോ, കോൺക്രീറ്റ് ചെയ്യണോ എന്നെല്ലാം പ്ലാനിലുണ്ട്. അതിനനുസരിച്ച് കോൺക്രീറ്റ്. അപ്പം പിന്നെയുള്ള കർമ്മങ്ങളെയെല്ലാം പ്രേരിപ്പിക്കുന്നത് അതേപോലെ പ്രപഞ്ചത്തിലുണ്ടായ നമ്മളെ കർമ്മങ്ങളടക്കം പ്രേരിപ്പിക്കുന്നത് ബ്രഹ്മാവിനെ കൊണ്ടും വിഷ്ണുവിനെ കൊണ്ടും ശിവനെ കൊണ്ടെല്ലാം പണി ചെയ്യിപ്പിക്കുന്നത് ആ പ്ലാനിൽ അനുസരിച്ചാണ്. അതുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളെയും പ്രേരിപ്പിക്കുന്നവൻ അവനാണ്. അവർ ഭൂമി, അന്തരീക്ഷം, ആകാശം എന്നിവിടങ്ങളിലെല്ലാം വ്യാപിച്ചിരിക്കുന്നു. ആ പ്ലാന്, ആ ശക്തിവിശേഷം, ആ പരമാത്മാവ് എന്ന ശക്തിവിശേഷം പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. ഇതൊരു തിയറി വിഷയമാണ്. ഇതിൽ നമുക്കൊന്നും കാര്യമായിട്ട് ചെയ്യാനില്ല. കാരണം നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം അത് തീരുമാനിക്കുന്ന വഴിയാണ് നടക്കുക. ഈ ഒരു ജ്ഞാനം മനസ്സിൽ വെക്കാൻ വേണ്ടിയാണ് ഈ പരമാത്മാവിനെ അഥർവവേദത്തിൽ പറയുന്നത്. അഥർവവേദം എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് സയൻസ് എന്ന പോലെയുള്ള വിഷയമാണ്. അത് നമ്മൾ വീട് കെട്ടുക ഇതെല്ലാം. പക്ഷെ ഒന്ന് പറയുന്നുണ്ട്, മനസ്സിൽ വെച്ചോളണം, നമ്മൾ എന്തിനിറങ്ങി തിരിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ജയപരാജയങ്ങളെല്ലാം ആ ശക്തിയാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അതെവിടെ എത്തണമെന്ന് തീരുമാനിക്കണം. അതിൻ്റെ ജയപരാജയങ്ങളെല്ലാം തന്നെ അതിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനനുസരിച്ചാണ് നമ്മളെ കർമ്മങ്ങൾ പോവുക.